ഉറക്കത്തിൽ വിളിക്കാതെ വന്നൊരു അതിഥിയായി മഹാദുരന്തം ഒത്തിരി ജീവനും കൊണ്ടാണ് നമ്മളിലൂടെ ഒഴുകി അകന്നത്. അതിൽ നിന്നും അതിജീവിക്കാനായിട്ടില്ല നമുക്കിപ്പോഴും. എന്നാൽ വർഷങ്ങളായി നമ്മെ ഉറങ്ങാൻ അനുവദിക്കാത്ത വിധം നമ്മുടെ ചെവികളിൽ മൂളിക്കൊണ്ടിരിക്കുന്ന, ലോകം കാണാൻ പോകുന്നതിൽ ഏറ്റവും ഭയാനകമായ മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ചയെക്കുറിച്ച് നമുക്കൊട്ടും ആദിയുമില്ല. ഇവിടെയാണ് മനുഷ്യൻ തോറ്റതും വിധികൾ ജയിച്ചതും അനുഭവങ്ങളിൽ നിന്നും മാത്രം പഠിക്കാൻ വിധിക്കപ്പെട്ടവരായി മനുഷ്യൻ മാറിയതും. എന്നാൽ ചെറിയൊരു തിരുത്തുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ച നമുക്ക് പഠിക്കാനും തിരുത്താനും ശേഷിപ്പുകൾ ഉണ്ടാവില്ല. റെസ്ക്യൂ ഫോഴ്സിന്റെ ആവശ്യം വരില്ല. സൈന്യത്തിന്റെ സഹായവും നമുക്ക് തേടേണ്ടി വരില്ല. മാറ്റിപ്പാർപ്പിക്കാൻ ക്യാമ്പുകളും തിരയേണ്ടി വരില്ല. സിനിമാ താരങ്ങളുടെ ഡൊണേഷനും ആവശ്യമായി വരില്ല. ഈ നിശബ്ദതയും കാത്തിരിപ്പും ഒരു ഉത്തരത്തിനായാണെങ്കിൽ ആ ഉത്തരം മരണമെന്നാവും മുമ്പ് വേക്കപ്പ് ഗൈസ്. ഇനിയും നാം ഉറങ്ങിയാൽ മറ്റ് രാജ്യങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങൾക്കും പുതിയ തലമുറയ്ക്ക് സിലബസുകളിൽ വായിച്ചു പഠിക്കാൻ ഒരു അധ്യായമായി മാറും കേരളം.